അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിനിടയിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പദം കണ്ടിട്ടുണ്ടോ? ഇതുപോലുള്ള ഒരുപാട് പദങ്ങൾ നമ്മുടെ പാരായണത്തിനിടയിൽ വന്നു പോയിട്ടുണ്ടാകും. അതെങ്ങനെയാണ് യഥാർത്ഥത്തിൽ പാരായണം ചെയ്യേണ്ടത് എന്ന് നമുക്ക് സംശയവുമുണ്ടാകും. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ കഹ്ഫിലെ 28-ാമത്തെ ആയത്തിലുള്ള ഈ ഒരു വാക്യം. ഗദവാത്തി, ഗദാവത്തി, ഗദാത്തി ഇങ്ങനെയൊക്കെ പല രൂപങ്ങളിലും ഇത് ആളുകൾ പാരായണം ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ അത് പാരായണം ചെയ്യേണ്ടത് ഗദാത്തി എന്നാണ്. അങ്ങനെ പാരായണം ചെയ്യാൻ പാടുള്ളൂ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واصبر نفسك مع الذين يدعون ربهم بالغداة والعشي يريدون وجهه ولا تعد عيناك عنهم تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه عن ذكرنا واتبع هواه وكان أمره فرطا.
അപ്പോൾ വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി, അങ്ങനെ തന്നെ പാരായണം ചെയ്യണം. അസ്സലാമു അലൈക്കും.